Empuraan Empuraan. അപ്പൊ പാട്ട് പാടി നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. നമ്മുടെ കേരളം മൊത്തം അല്ലെങ്കിൽ ലോകം മൊത്തം വിവാദത്തിൽപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ Empuraan സിനിമ. അപ്പം അതിനെക്കുറിച്ചിട്ടുള്ള ഒരു Review ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ആദ്യമായിട്ടാണ് ഞാൻ ഈ ഒരു Review ചെയ്യുന്നത്. ഒരു ഫിലിമിനെ കുറിച്ചിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ ഒരു Review ചെയ്യുന്നത്. അപ്പോ എനിക്ക് Review ചെയ്യാനൊന്നും അറിയത്തില്ല, ഒരു സിനിമയെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ Review പറയാനായിട്ടൊന്നും എനിക്ക് അറിയത്തില്ല. പക്ഷെ ഞാൻ ഈ ഒരു സിനിമ കണ്ടിട്ട് എനിക്ക് തോന്നിയ ആ ഒരു നമുക്കൊരു സിനിമ ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ നല്ലതാണോ, കൊള്ളാമോ, അല്ലെങ്കിൽ കൊള്ളത്തില്ലയോ, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലയോ, അങ്ങനെയൊക്കെ പറയാനുള്ള ഒരു അവകാശമുണ്ടല്ലോ. അപ്പം അതാണ് ഇന്നത്തെ നമ്മളുടെ ഈ ഒരു വീഡിയോ. അപ്പൊ ഈ Empuraan സിനിമ ഇറങ്ങുന്നതിന് മുന്നേ ഹൗസ്ഫുൾ ആയിരുന്നു, ടിക്കറ്റ് ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. ഞങ്ങള് സിനിമ ഇറങ്ങുന്നതിന് മുമ്പേ നോക്കി ബുക്ക് ചെയ്യാനായിട്ട്, പക്ഷെ നമുക്ക് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എറണാകുളത്തെ എല്ലാ തിയേറ്ററും ഹൗസ്ഫുൾ ആയിരുന്നു. അപ്പോ സിനിമ ഇറങ്ങി നമ്മൾ റിവ്യൂസിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. പക്ഷേ നമ്മൾ ഈ വല്ല ഒരുപാട് പ്രമുഖരായിട്ടുള്ള കുറെ ആൾക്കാരുണ്ടല്ലോ, സിനിമ ഇറങ്ങുമ്പോ തന്നെ റിവ്യൂസ് ചെയ്യുന്ന പ്രമുഖരായ കുറച്ച് വ്യക്തികളുണ്ട്. അപ്പൊ അവരുടെയൊക്കെ റിവ്യൂസ് നമ്മൾ കണ്ടു. പക്ഷേ നമ്മൾ തകർന്നു പോയി ആ റിവ്യൂസ് ഒക്കെ കണ്ടപ്പോഴത്തേക്ക്. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെയൊന്നും അല്ലായിരുന്നു വന്ന റിവ്യൂസ് ഒക്കെ. ആ സിനിമ കാണണോ വേണ്ടയോ എന്നൊക്കെ ഒന്ന് മടിച്ചു നിന്ന ഒരു ആ റിവ്യൂസ് ഒക്കെ കണ്ടപ്പോഴത്തേക്ക്. പക്ഷെ എങ്കിലും ആ ഇത്രയധികം വിവാദമായിട്ടുണ്ടെങ്കിൽ ആ ഒരു സിനിമ കാണണമല്ലോ. അങ്ങനെ ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ട് ടിക്കറ്റൊക്കെ ഒപ്പിച്ചിട്ട് നമ്മൾ സിനിമ കണ്ടു. അപ്പൊ സിനിമ കണ്ടിട്ടുള്ള എൻ്റെ ഒരു അഭിപ്രായം, എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഈ Review കണ്ടിട്ട് സിനിമ കാണണ്ടാന്ന് ആരെങ്കിലും വിചാരിച്ചിട്ട് തീരുമാനിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഒരു സിനിമ കണ്ടിരിക്കണം. അപ്പൊ ഈ ഒരു Review കണ്ടിട്ട് നിങ്ങൾ ഈ ഒരു സിനിമയെ നിങ്ങൾ അവഗണിക്കരുതും. ആ നമ്മൾ എന്താണോ പ്രതീക്ഷിച്ചത്, ലൂസിഫർ കണ്ടിട്ട് നമ്മൾ ഈ Empuraan ഇൽ എന്താണോ പ്രതീക്ഷിച്ചത് അതൊക്കെ നമുക്ക് ഈ ഒരു സിനിമയിൽ നമുക്ക് കിട്ടും. ആ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സിനിമ കണ്ടിരുന്നപ്പോഴത്തേക്ക് എനിക്ക് എനിക്കറിയത്തില്ല എന്ത് ചെയ്യണമെന്ന്. എന്ന് വെച്ചാൽ അത്രയധികം ഞാൻ എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഒരുപാട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു Empuraan സിനിമ. Mohanlal ആണെങ്കിലും മഞ്ജു വാര്യരാണെങ്കിലും ഇന്ദ്രജിത്ത് ആണെങ്കിലും അതിലെ ഓരോ ആക്ടേഴ്സ് ആണെങ്കിലും അവരെല്ലാവരും നല്ല ഒന്നിനൊന്നിനൊന്നിന് മെച്ചമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ പറയുന്ന കേട്ടു റിവ്യൂസിനകത്ത് മോഹൻലാലിന് വലിയ റോളില്ലായിരുന്നു, മോഹൻലാലിന് ചുണ്ടനക്കില്ല, വാ അനക്കിയില്ല, താടി ഉള്ളത് കൊണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. മോഹൻലാലിന് വലിയ കാര്യങ്ങളൊന്നും ഈ സിനിമയിൽ ഇല്ലായിരുന്നു, മഞ്ജു വാര്യരായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒന്നുമല്ല, പൃഥ്വിരാജ് മോഹൻലാലിനെ നന്നായിട്ട് ഈ സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. മഞ്ജു വാര്യരാണെങ്കിലും മഞ്ജു വാര്യരുടെ റോൾ അത്രയധികം ഭംഗിയാക്കിയിട്ടുണ്ട്. നമുക്ക് ഓരോ സീനും ഈ Empuraan ഇൽ നമുക്ക് ഓരോ സീനും നമുക്ക് നമ്മളിങ്ങനെ കോരി തെരിച്ചിരിക്കത്തില്ലേ, ആ ഒരു അവസ്ഥയായിരുന്നു സിനിമ കണ്ട് ഇറങ്ങുന്നിടം വരെ. പിന്നെ പറയുന്നുണ്ടായിരുന്നു ഭയങ്കരമായിട്ട് ലാഗ് അടിച്ചു, അങ്ങനെയൊന്നും ഇല്ല. ഈ ഒരു സിനിമ കണ്ടിട്ട് ഞാൻ ഈ ഒരു സിനിമ നമ്മൾ ഈ ഒരു ബാഡ് Review ഈ ഒരു റിവ്യൂസ് ഒക്കെ കണ്ടിട്ടാണല്ലോ നമ്മൾ ഈ ഒരു സിനിമ കാണുന്നത്. അപ്പൊ ഈ സിനിമ കാണുമ്പോഴൊക്കെ നമ്മൾ ഇതിനകത്ത് എവിടെയാണ് പ്രശ്നം, ഇതിനകത്ത് എവിടെയാണ് ലാഗടിച്ചത്, ഇതിനകത്ത് എന്താണ് പ്രശ്നം എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. എനിക്ക് അങ്ങനെ ഒരു കാര്യങ്ങളും തോന്നിയിട്ടില്ല. മതപരമായിട്ടാണെങ്കിലോ രാഷ്ട്രീയപരമായിട്ടാണോ എനിക്ക് അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല. പക്ഷെ നമ്മളൊരു സിനിമയെ സിനിമയായിട്ട് കാണുക. നമ്മൾ എന്തിനാ ഒരു രണ്ട് മണിക്കൂർ, രണ്ടര മണിക്കൂർ, മൂന്ന് മണിക്കൂർ നമ്മൾ ഈ ഒരു പൈസ മുടക്കി നമ്മളൊരു സിനിമ കാണാൻ പോകുന്നത്? അത്രയും സമയം നമ്മൾ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ നമ്മൾ ഈ സിനിമ ഇപ്പം സിനിമ കണ്ടിട്ട് അങ്ങനെ കാണിച്ചു ഇങ്ങനെ കാണിച്ചു, മോഹൻലാൽ രാജിവെക്കണം, കേണൽ പദവി എടുത്തു കളയണം, അങ്ങനെയൊക്കെയാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താ പൃഥ്വിരാജ് തീവ്രവാദിയാണ്, മുരളി ഗോപി എന്താണ് മിണ്ടുന്നില്ല, സൈലന്റ് ആയിട്ടിരിക്കുന്നു, മോഹൻലാൽ മോഹൻലാലിനെ ചതിച്ചു, അങ്ങനെയൊക്കെ എന്തൊക്കെ റിവ്യൂസ് ആണ് നമ്മൾ കേൾക്കുന്നത്, എന്തൊക്കെ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. എന്തിനിതൊക്കെ? നമ്മളൊരു സിനിമ വന്നു കഴിഞ്ഞാല് ആ സിനിമ നമ്മൾ ഒരിക്കലും നമ്മളൊരു റിവ്യൂ കണ്ടിട്ട് നമ്മൾ ആ സിനിമ കാണാതിരിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളൊരു സിനിമ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ സിനിമ നമ്മൾ പോയി കണ്ട് നമ്മൾ അതിനെ വിലയിരുത്തുക. അല്ലാതെ മറ്റൊരാളുടെ അഭിപ്രായം നോക്കിയിട്ട് അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അയാളുടെ ആ ഒരു മനസ്സിന്റെ ഇതായിരിക്കും അയാൾക്ക് ഇഷ്ടപ്പെടാഞ്ഞത്. അശ്വന്ത് കോക്കിന്റെ ഒക്കെ റിവ്യൂ ഞാൻ കണ്ടു, എന്തൊക്കെയാ അയാൾ അതിനകത്ത് വിളിച്ചു പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഒരു സിനിമ അത്രയധികം കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഈ ഈ ഒരു സിനിമ കണ്ടപ്പോഴത്തേക്കും ഞാൻ കണ്ടോണ്ടിരുന്നപ്പോ ഞാൻ ആലോചിച്ചത്, പൃഥ്വിരാജ് ഇത്ര ഇതുപോലൊരു സിനിമ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത് അങ്ങനെയൊക്കെ പറ്റുമോ? കാരണം അത്രയധികം ഇന്റർനാഷണൽ ലെവൽ ഒരു സിനിമയാണ് ഈ ഒരു Empuraan സിനിമ. നമ്മളിപ്പോ പറയുന്നത് പോലെ ലൂസിഫറിന്റെ ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്, ലൂസിഫറിന്റെ ഉണ്ട്, ലൂസിഫറിന്റെ ബാക്കി ഭാഗം ഉണ്ട് അതിനകത്ത്. മഞ്ജു വാര്യരുടെ ഒക്കെ ഓരോ സീനും നമുക്കിങ്ങനെ രോമാഞ്ചം വരുമെന്ന് പറയില്ലേ, ശരിക്കും എനിക്ക് രോമാഞ്ചം വന്നു സിനിമ കണ്ടപ്പോ. ഞാൻ എന്റെ കെട്ടിനോട് എഴുതി എനിക്ക് രോമാഞ്ചം വരുന്നു. പക്ഷെ ആ സിനിമയിൽ ഇപ്പൊ ഒരു ഡയലോഗ് പറയുന്നുണ്ട് എനിക്ക് രോമാഞ്ചം വരുന്നു. ശരിക്കും നമുക്ക് രോമാഞ്ചം വരും. അത്രയധികം സിനിമയെ സ്നേഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു സിനിമയെ വിലയിരുത്തി ആ ഒരു സിനിമ നമ്മൾ മനസ്സിരുത്തി ഒന്ന് കണ്ടു നോക്കുക. ഒരു കാര്യവുമില്ല, വെറുതെയാണ് ഈ ഒരു സിനിമ ഇത്രയധികം ഡീഗ്രേഡ് ചെയ്യുന്നത്. ഇത്രയധികം ഇന്റർനാഷണൽ ലെവലിൽ നമ്മുടെ കേരളത്തിൽ ഒരു സിനിമ ഇറങ്ങുമ്പോൾ നമ്മളതിനെ ഡീഗ്രേഡ് ചെയ്യാതെ നമ്മളതിനെ കാണാൻ ശ്രമിക്കുക. ആ ഇങ്ങനെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനകത്തൊന്നുമില്ല. ഈ പറയുന്നത് പോലെ മോഹൻലാലിന്റെ ഭാഗത്ത് നിന്ന് മോഹൻലാൽ മാപ്പ് പറഞ്ഞുകൊണ്ട് ഖേദിക്കുന്നു എന്ന് ഖേദം പ്രകടിപ്പിച്ചിട്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എന്റെ അഭിപ്രായം അതിന്റെ ആവശ്യമേ ഇല്ലായിരുന്നു എന്നാണ്. എന്തിന് ഖേദം പ്രകടിപ്പിക്കണം? ഇതിനകത്ത് മത മതത്തെ കളിയാക്കുന്നതായിട്ടോ രാഷ്ട്രീയത്തെ കളിയാക്കുന്നതായിട്ടോ അങ്ങനൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. നമ്മളൊരു സിനിമയാണ് കണ്ടത്, നമ്മളൊരു സിനിമയാണ് കണ്ടത്. അങ്ങനെ മാത്രം നമ്മൾ നോക്കിയാൽ മതി. ഒരു സിനിമ എത്രത്തോളം നല്ലതാക്കാം അത്രത്തോളം നല്ലതാക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയൊക്കെ നമ്മൾ പ്രേക്ഷകരുടെ കയ്യിലാണ്. നമ്മൾ കണ്ടിട്ട് ഇതുപോലെയുള്ള നെഗറ്റീവ് റിവ്യൂസ് പറഞ്ഞിട്ട് ഇപ്പൊ കട്ട് ചെയ്യുന്നു എന്ന് പറയില്ലേ, കുറച്ച് ഭാഗം ഇപ്പൊ കട്ട് ചെയ്തിട്ടുണ്ടാവാം. കട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോ തന്നെ എനിക്ക് സങ്കടം, അയ്യോ ഇതിനകത്ത് ഏത് സീനായിരിക്കും കട്ട് ചെയ്യുന്നത്? അതിനകത്ത് ഓരോ സീനും ആ ഒരു ഫിലിമിൽ ആവശ്യമാണ്, ഇമ്പോർട്ടന്റ് ആണ്.
അപ്പൊ ഇതിനകത്തെ ഏത് സീനായിരിക്കും, ഞാനിപ്പോ ഇന്നിങ്ങനെ പറഞ്ഞു ദൈവമേ ഏത് സീനായിരിക്കും കട്ട് ചെയ്യുന്നത്, ഇതിനകത്ത് ആ സീൻ പോയി കഴിഞ്ഞാൽ ഈ സിനിമയ്ക്ക് നല്ലതായിരിക്കുമോ, അങ്ങനെയൊക്കെ എനിക്ക് ഫീലായി. അതുപോലെ ഓരോരുത്തരെ പിന്നെ നല്ല റിവ്യൂസ് ഞാൻ കണ്ടായിരുന്നു കേട്ടോ. കുറെ പേര് സാധാരണക്കാരുടെ Review നിങ്ങൾ കണ്ടു നോക്ക്, നിങ്ങൾക്ക് നല്ലത് നിങ്ങൾക്ക് നല്ല അഭിപ്രായം കിട്ടും. വെറുതെ ഈ Review പറയാനായിട്ട് കുറെ എണ്ണം വന്നിരിപ്പുണ്ട് ഓരോ സിനിമയെ പിന്നെ ഡീഗ്രേഡ് ചെയ്ത് തകർക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് പേര് വന്ന് കണ്ടിട്ട് നല്ല അഭിപ്രായം പറയുന്നുണ്ട്. അത് കണ്ടിട്ട് നിങ്ങൾ പോ പോയി നിങ്ങൾ ഈ ഒരു നല്ല സിനിമയെ മാക്സിമം നിങ്ങൾ യൂസ് ചെയ്യാൻ നോക്കുക. നന്നായിട്ട് നമുക്കൊരു രണ്ടര മൂന്ന് മണിക്കൂർ നമുക്ക് നന്നായിട്ട് ആസ്വദിച്ച് നമുക്ക് ഈ ഒരു സിനിമ നമുക്ക് കാണാൻ സാധിക്കും. ആ മോഹൻലാലിന്റെ ആ ഒരു എൻട്രി ഒക്കെ ഉണ്ടല്ലോ, മോഹൻലാലിന്റെ ആ ഒരു എൻട്രി ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കോരി തരിച്ച് നമ്മളിരിക്കും. ആ ഒരു അവസ്ഥയാണ് നമ്മൾ ആ സിനിമ തീരുന്നിടം വരെ. അയ്യോ പെട്ടെന്ന് തീർന്നു പോയല്ലോ എന്നുള്ള ഒരു ഫീലായിരുന്നു എനിക്ക് സത്യം. മൂന്ന് മണിക്കൂർ കണ്ടിരുന്നിട്ട് പോലും, മൂന്ന് മണിക്കൂർ സാധാരണ ഒരു സിനിമയില്ല, ഇത് മൂന്ന് മണിക്കൂർ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. മൂന്ന് മണിക്കൂർ ഇരുന്നിട്ട് പോലും അയ്യോ പെട്ടെന്ന് സിനിമ തീർന്നു പോയല്ലോ, തീരണ്ടായിരുന്നു എന്നെനിക്ക് തോന്നി. കാരണം അതിന്റെ ഓരോ സീനും അങ്ങനെയാണ്, ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് നമ്മൾ കണ്ടിരിക്കും. അപ്പോ നമ്മള് അത്രയധികം നല്ല ഒരു സിനിമ എവിടെയും ലാഗടിപ്പിക്കാതെ എവിടെയും നമുക്ക് ഒന്നും തോന്നാതെ അത്രയും അധികം ഇൻട്രസ്റ്റോടു കൂടി നമ്മൾ കണ്ടിരിക്കുന്ന ഒരു നല്ല ഒരു ഇന്റർനാഷണൽ ലെവലുള്ള നല്ല ഒരു സിനിമ. നമ്മുടെ കേരളത്തിലാണ് ഈ ഒരു സിനിമ വന്നത്. ഈ ഒരു സിനിമ നമ്മുടെ കേരളത്തിന്റെ സ്വന്തമാണ്, നമുക്ക് അഭിമാനിക്കാം. ഇങ്ങനെ ഒരു സിനിമയെ തകർക്കാതെ. എനിക്ക് പറയാനുള്ളത്, റിവ്യൂസ് കണ്ടിട്ട് നിങ്ങൾ പോകാതിരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പോയിട്ട് നിങ്ങൾ കുടുംബസഹിതം നിങ്ങൾ പോയി ഈ ഒരു സിനിമ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ഇതിനകത്ത് അങ്ങനെ വയലൻസ് ആയിട്ട് നമ്മൾ അങ്ങനെയൊന്നുമില്ല. എത്രയോ സിനിമ നമുക്ക് കാണാൻ പറ്റാത്ത സിനിമ ഇറങ്ങിയിരിക്കുന്നു, എത്രയോ സീനുകൾ നമ്മൾ കണ്ണു പൊത്തി ഇരുന്നിട്ടുണ്ട്. ചില സിനിമകളൊക്കെ കാണാൻ പോയിട്ട് കാണണ്ട, കൊച്ചുങ്ങളെയും കൊണ്ട് അയ്യോ വന്നു പോയല്ലോ എന്ന് ചിന്തിച്ചിരുന്ന സിനിമകളുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇതിനകത്തില്ല. അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും ഇതിനകത്തില്ല. നമുക്ക് കണ്ടിരിക്കാവുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇൻട്രസ്റ്റോട് കൂടി നമ്മൾ കണ്ടിരിക്കും, അടുത്ത ഭാഗം എങ്ങനെയായിരിക്കും, അടുത്ത ഭാഗം എങ്ങനെയായിരിക്കും എന്നൊക്കെ ഇൻട്രസ്റ്റോട് കൂടി കണ്ടിരിക്കാൻ പറ്റിയ നല്ല ഒരു സിനിമയാണ്. എനിക്ക് തോന്നുന്നത് എനിക്ക് തോന്നിയത് ലൂസിഫറിനെ കാട്ടിലും അപ്പുറം ആയിരുന്നു ഈ Empuraan സിനിമ. എൻ്റെ സത്യസന്ധമായിട്ടുള്ള ഒരു Review ആണ് കേട്ടോ. ഞാൻ സിനിമ കണ്ടിട്ട് എനിക്ക് തോന്നിയ എൻ്റെ ഒരു, ഞാൻ എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരോടൊക്കെ പറഞ്ഞു നിങ്ങൾ കാണണം Empuraan സിനിമ, അത്രയധികം നല്ല നല്ല ഒരു സിനിമയാണ് എന്ന് എല്ലാവരോടും ഞാൻ പറഞ്ഞു. കാരണം ഈ Review കണ്ടിട്ട് നിങ്ങൾ ഒരിക്കലും പോകാണ്ടിരിക്കരുത്. ഒരു സിനിമയെ ഡീഗ്രേഡ് ചെയ്യേണ്ട, അത്രയധികം നമുക്ക് നമുക്ക് ഇഷ്ടപ്പെടും. അതിനകത്ത് ഓരോ സീനും അത്രയധികം രസകരമായിരുന്നു, അത്രയധികം നല്ല ഒരു സിനിമ തന്നെയായിരുന്നു Empuraan സിനിമ. അപ്പൊ ഞാൻ എന്തായി കഴിഞ്ഞാൽ ഒന്നും കൂടി പോയി കാണുന്നുണ്ട്. ഈ കട്ട് ചെയ്ത് ഭാഗം ഏതൊക്കെയാണെന്ന്, കട്ട് ചെയ്തതിന് ശേഷം എന്തായിരിക്കും ഈ Empuraan. അതുകൊണ്ട് എനിക്ക് ഇനി ഒന്നും കൂടി പോയി കാണണം എന്ന് ആഗ്രഹമുണ്ട്. ഞാൻ പോയി കാണും.
ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും ടിക്കറ്റ് കിട്ടുന്നില്ല. നമ്മൾ നോക്കുമ്പോൾ രാവിലെയൊക്കെ ഉണ്ട്, നമുക്ക് രാവിലെ പോകാൻ പറ്റത്തില്ലല്ലോ. ഇപ്പോഴും നമുക്ക് ടിക്കറ്റ് കിട്ടുന്നില്ല. എന്തായാലും അടുത്ത ഭാഗം ഇപ്പൊ ഈ കട്ട് ചെയ്തതിന് ശേഷമുള്ള Empuraan സിനിമ ഇനിയും കാണും, അതിന്റെ Review ഞാൻ ഇടും കേട്ടോ. അപ്പൊ നമുക്കിങ്ങനെ Review ഇടാനൊന്നും അറിയത്തില്ല. നമ്മുടെ ആദ്യത്തെ Review ആണ് ഒരു ഫിലിമിനെ കുറിച്ചിട്ട്, ഈ Empuraan സിനിമയെ കുറിച്ചിട്ട് എന്തായാലും Review ഇടണം എന്നെനിക്ക്, കാരണം സത്യസന്ധമായിട്ടുള്ള എന്റെ അഭിപ്രായം എനിക്ക് തോന്നിയിട്ടുള്ളത് പറയണം എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു Review ഞാൻ പറയുന്നത്. അപ്പോ ശരിക്കും പറഞ്ഞാൽ വലിയ ആൾക്കാർ പറയുന്ന പോലുള്ള റിവ്യൂസ് ഒന്നും പറയാൻ എനിക്ക് അറിയത്തില്ല. എന്തെങ്കിലുമൊക്കെ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. നിങ്ങൾക്ക് ഒരു സിനിമ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെടണ്ട, നിങ്ങൾ കാണണ്ട, കാണുന്നവർ കണ്ടോട്ടെ. ഒരുപാട് പേരുടെ കഷ്ടപ്പാടുകളുണ്ട്. ആ ഒരു സിനിമ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഒരുപാട് പേരുടെ കഷ്ടപ്പാടുകളുണ്ട് ഈ ഒരു സിനിമയില്. അത്രയധികം പ്രതീക്ഷയോടെ കാത്തിരുന്ന നല്ല ഒരു സിനിമ, അതിനെ എന്തിനിങ്ങനെ തകർക്കാൻ നോക്കുന്നേ? അപ്പൊ എനിക്ക് പറയാനുള്ളത്, എല്ലാവരും പോയി Empuraan സിനിമ കാണുക. നമ്മുടെ കേരളത്തിന്റെ നമ്മുടെ അഭിമാനമാണ്, നമ്മുടെ മലയാളികളുടെ അഭിമാനമാണ് നമുക്ക് ഈ ഒരു സിനിമ. കേരളത്തിന് മാത്രമല്ല, നമ്മുടെ ഇന്ത്യയുടെ, നമ്മുടെ മലയാളികളുടെ മൊത്തത്തിൽ ഒരു അഭിമാനം തന്നെയാണ് ഈ ഒരു സിനിമ Empuraan. ഇതിനകത്ത് ഈ പറയുന്ന പോലെ ഉള്ള ഒരു വിഷയങ്ങളുമില്ല. മനഃപൂർവ്വം ഇതിനകത്ത് രാഷ്ട്രീയപരമായിട്ടും മതപരമായിട്ടും ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ ഒരു പ്രശ്നങ്ങളും ഇല്ല ഈ ഒരു സിനിമയിൽ. നല്ല ഒരു സിനിമയാണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു Empuraan സിനിമ വളരെയധികം നല്ല ഒരു സിനിമയാണ്. കുടുംബസമേതം പോയി കാണാൻ പറ്റുന്ന നല്ല ഒരു സിനിമയാണ്. അപ്പൊ ഇതിനെ ഡിഗ്രേഡ് ചെയ്ത് തകർക്കാതിരിക്കുക. നിങ്ങൾ കാണാത്തവർ കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ പോയി തീർച്ചയായിട്ടും ഈ ഒരു സിനിമ കാണുക. കണ്ടതിന് ശേഷം നിങ്ങൾ വിലയിരുത്തുക ഈ ഒരു സിനിമയെ കുറിച്ചിട്ട്. നല്ല ഒരു സിനിമയാണ്. അപ്പൊ എനിക്കിങ്ങനെ വളരെ ആധികാരികമായിട്ടൊന്നും Review പറയാൻ അറിയത്തില്ല. അപ്പൊ നമ്മുടെ ഈ ഒരു കുഞ്ഞു കാര്യങ്ങൾ, എനിക്ക് തോന്നിയ, എൻ്റെ മനസ്സിൽ തോന്നിയ എൻ്റെ കാര്യങ്ങൾ ഞാൻ ഇത് ഇതിലോട്ട് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. ഈ Empuraan സിനിമ കണ്ടിട്ടുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്യുക. അപ്പോ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.